ഹലോ, ഇന്ന് നമുക്ക് ഭരതനാട്യം എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, പെട്ടെന്നൊരു ദിവസം സ്ട്രോക്ക് വന്ന് മരണക്കിടക്കയിലായ അച്ഛൻ മകനോടൊരു കാര്യം പറഞ്ഞു, രണ്ടുപേരെ കാണണമെന്ന്. അത് രണ്ടാം ഭാര്യയും മകനുമായിരുന്നു. സ്വന്തം ഭാര്യ അറിയാതെ അയാൾ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അങ്ങനെ മൂത്ത മകൻ അവരെ കൂട്ടിക്കൊണ്ടുവരുവാനായി പോയപ്പോഴാണ് അതിലുള്ള മകനെ കണ്ട് ഞെട്ടിയത്. കാരണം എന്തെന്നാൽ ആദ്യ കെട്ടിലെ ഇളയ മകനും രണ്ടാം കെട്ടിലെ മകനും ഒരുപോലെ തന്നെയുണ്ട് കാണാൻ. പിന്നീട് നടന്നതോ രസകരമായ സംഭവങ്ങൾ എന്തൊക്കെയെന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അവിടുത്തെ കമ്മിറ്റി അംഗമാണ് നായകനായ ശശി. തെയ്യവുമൊക്കെയുണ്ട്. എന്നാൽ തെയ്യമാണെങ്കിലോ കിണറ്റിലേക്കും വീഴും. കിണറ്റിൽ നിന്നും പുറത്തെടുത്തപ്പോൾ തെയ്യക്കോലം കെട്ടിയാൽ താഴെ കോവിലിൽ പുനരുദ്ധാരണം നടത്തണം, അതിന്റെ പ്രശ്നമാണ് ഈ കാണുന്നതൊക്കെ ഭഗവതി എന്നോട് പറഞ്ഞു എന്നും പറയും. ക്ഷേത്ര പുനരുദ്ധാരണം നടത്തുവാനായിട്ട് കാശ് വേണം. അതിന് 4 കമ്മിറ്റി അംഗങ്ങൾ ചർച്ച നടത്തുമ്പോഴോ ശശിയാണെങ്കിൽ ഒരു ഐഡിയ പറയും. പ്രശ്നങ്ങളുള്ള വീട്ടിൽ ചെന്ന് വെളിച്ചപ്പാടിനെ കൊണ്ട് പൂജ നടത്താം. പള്ളിയിലച്ചന്മാരൊക്കെ വെഞ്ചരിക്കൂലേ അതുപോലെ. എന്നിട്ട് നമുക്ക് ഒരാളുടെ കയ്യിൽ നിന്നും 10,000 രൂപ വെച്ച് വാങ്ങാമെന്നും പറയും. നാട്ടുകാരെ വിശ്വസിപ്പിക്കാനായിട്ട് ആദ്യം നമ്മുടെയൊക്കെ തന്നെ വീട്ടിൽ നടത്താമെന്നും ശശി പറയും. എല്ലാവരും അത് സമ്മതിച്ചു. ഈ 4 പേരല്ലാതെ ബാക്കി ആരും ഇതൊരു കള്ളത്തരമാണെന്ന് അറിയരുതെന്നും പ്രത്യേകം അവർ പറഞ്ഞിരുന്നു. ശശിയുടെ വീട്ടിലാണെങ്കിലോ അമ്മയും അച്ഛനും ചേച്ചിയും ചേച്ചിയുടെ കുടുംബവും പിന്നെ അനിയൻ അരുണുമാണുള്ളത്. രണ്ടാമത്തെ സഹോദരി വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലാണ്. ആ സഹോദരിയുടെ ഭർത്താവിന്റെ ജോലി നഷ്ടമായതിനെ തുടർന്ന് കഷ്ടപ്പാടാണ്. അതറിഞ്ഞ അച്ഛനാണെങ്കിലോ ടെൻഷനായി. സഹോദരിയായ ശാന്തിയോടും ഭർത്താവിനോടും ഇവിടെ വന്ന് നിൽക്കുവാനായിട്ട് അച്ഛൻ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം പറഞ്ഞതുപോലെ തന്നെ വെളിച്ചപ്പാടിനെ കൊണ്ട് കാശ് മുക്കാനായിട്ട് പൂജ നടത്തുകയാണ്. അപ്പോൾ ശശിക്കൊരു കോൾ വരും, അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണെന്ന്. അച്ഛനാണെങ്കിലോ സ്ട്രോക്ക് വന്നു ഒരു വശം തളർന്നു പോയി, കുറച്ച് സീരിയസ് ആണ്. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ഹോസ്പിറ്റലും വീടുമായി കഴിഞ്ഞുപോയി. ഒരിക്കൽ ഡോക്ടർ ഫോൺ വിളിച്ചിട്ട് അച്ഛന്റെ ഹാർട്ടിന്റെ നില മോശമാണ്, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കുവാനായും പറയും. ശശിക്ക് ആകെ സങ്കടമായി. അമ്മയെ ശശി ആ വിവരങ്ങളും ഒന്നും അറിയിച്ചിട്ടില്ല. അടുത്ത ദിവസം ചെറുമക്കളെയൊക്കെ കൊണ്ടുപോയി കാണിക്കും. തനിക്കിനി അധികം ആയുസില്ല എന്ന് മനസ്സിലാക്കിയ അച്ഛനാണെങ്കിലോ ശശിയെ വിളിച്ചിട്ട് രണ്ടുപേരെ കാണണമെന്ന് പറഞ്ഞു. അതാരെന്ന് തിരക്കിയപ്പോഴാണ് ശശി അറിയുന്നത് അച്ഛൻ പണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് അച്ഛനൊരു ഭാര്യയും മകനുമുണ്ടെന്ന്. അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും അച്ഛൻ പറയും. ഞെട്ടിപ്പോയ ശശി നേരെ വീട്ടിൽ വന്ന് കാര്യം അവതരിപ്പിച്ചു. അമ്മയ്ക്കാണെങ്കിലോ ദേഷ്യവും സങ്കടവും ഒന്നും സഹിക്കാനായില്ല. കാരണം അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. ഒടുവിൽ അച്ഛന്റെ അവസാനത്തെ ആഗ്രഹമായതിനാൽ ശശിയാണെങ്കിലോ അച്ഛന്റെ രണ്ടാം ഭാര്യയെ വിളിക്കുവാനായി പോയി. തലശ്ശേരിയിലാണ് അവർ താമസം.
അച്ഛന്റെ വിവരമറിഞ്ഞ രണ്ടാം ഭാര്യ പുറപ്പെടുവാനായി ഒരുങ്ങി. അപ്പോഴാണ് അവരുടെ മകനായ അജയൻ അവിടേക്ക് വന്നത്. അവനെ കണ്ട് ശശി ഞെട്ടി. കാരണം അവനെ കാണാൻ അരുണിനെ പോലെ തന്നെയുണ്ടായിരുന്നു. മറ്റൊരു വശത്ത് ഹോസ്പിറ്റലിൽ കമ്മിറ്റി അംഗമായ സുമേഷും എത്തിയിരുന്നു. പോകാനിറങ്ങിയ സമയമായിരുന്നു ശശി രണ്ടാളെയും കൂട്ടി എത്തിയതും. ലിഫ്റ്റിൽ വെച്ച് സുമേഷ് അവരെ കണ്ടിരുന്നു. ആരെന്നറിയാനായി ചെന്നപ്പോഴാണ് അരുണിനെ ശശി മാറ്റിയിരുന്നു. കാരണം സുമേഷ് ഒരു നുണയനാണ്. കുറച്ചു കഴിഞ്ഞതും സുമേഷ് അവിടെ നിന്ന് പോയി. സുമേഷ് പോയി കഴിഞ്ഞതും തന്റെ രണ്ടാം ഭാര്യയെ കാണുന്ന അച്ഛനാണെങ്കിലോ സന്തോഷവും സമാധാനവുമാകും. മറ്റൊരു വശത്ത് വെളിച്ചപ്പാടിനെ കൊണ്ടുള്ള കള്ളപ്പൂജയ്ക്ക് കമ്മിറ്റിക്കാരാണെങ്കിലോ നോട്ടീസൊക്കെ അടിച്ചിറക്കി ജനങ്ങൾക്കെല്ലാം വിതരണം ചെയ്യുവാനായും തീരുമാനിച്ചു. അപ്പോൾ സുമേഷ് അരുണിനെ പോലൊരു പയ്യനെ കണ്ട കാര്യം അവരോട് പറയും. തനിക്ക് സംശയമുണ്ടെന്ന് പറയും. പക്ഷേ മറ്റുള്ളവരാരും വിശ്വസിക്കില്ല. ശശിയുടെ ചേച്ചിയാണെങ്കിലോ വീട്ടിലാകെ പ്രശ്നമുണ്ടാക്കുകയാണ്. അരുണിനോടിനും പുറത്തൊന്നും ഇറങ്ങരുത് എന്നും പറയും. എന്നിട്ട് അരുണിന്റെ രൂപവും ആ പയ്യനെ പോലെ മാറ്റി താടിയൊക്കെ വടിച്ചു കളഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഡോക്ടർ അച്ഛനെ കാണാനായി എത്തിയപ്പോൾ അച്ഛന്റെ ആരോഗ്യസ്ഥിതി ഓക്കെ ആയി എന്ന് പറയും. അത് കേട്ട അച്ഛൻ ഷോക്കായി. കാരണം മരിക്കുമെന്ന് വിചാരിച്ചാണല്ലോ രണ്ടാമത്തെ ഭാര്യയും മകനെയും പറ്റി എല്ലാവരോടും പറഞ്ഞതും. അച്ഛൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഡിസ്ചാർജ് ചെയ്യുവാനായും തീരുമാനിച്ചപ്പോൾ രണ്ടാം ഭാര്യയും മകനും കൂടെ പോകും. കുറച്ചു ദിവസം ഭർത്താവിനെ നോക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. ശശിയും കൂട്ടരും സമ്മതിക്കാതായപ്പോൾ റൂമെടുത്ത് അവിടെ എവിടെയെങ്കിലും താമസിക്കുമെന്നായി. നാട്ടുകാരറിഞ്ഞ് നാണക്കേടാകുമെന്ന് പേടിച്ചവർ അവരെയും കൂടെ കൂട്ടി. വീട്ടിലെത്തിയ അച്ഛനെ കണ്ട് അമ്മയ്ക്ക് ആകെ ദേഷ്യം വന്നു. അച്ഛൻ പണി പാളിയ അവസ്ഥയിലുമാണ്. നാട്ടുകാർ ശ്രദ്ധിക്കുമെന്ന് പേടിച്ച് രണ്ടാം ഭാര്യയെ രുക്മിണിയെയും മകൻ അജയിയെയും ശശി അകത്തേക്ക് വിളിച്ചു. അരുണിന്റെ റൂമിൽ അവരെ താമസിപ്പിക്കുകയും ചെയ്തു. അവരോട് ദേഷ്യമൊന്നും കാണിക്കരുതെന്ന് ശശി വീട്ടിലുള്ളവരോടൊക്കെ പറയുന്നുണ്ട്. രണ്ടാം ഭാര്യ വന്നതിനാൽ സ്വത്തെല്ലാം നഷ്ടമാകുമെന്ന് പേടിയായി എല്ലാവർക്കും. വിവാഹ സർട്ടിഫിക്കറ്റ് വെച്ച് അമ്മയെയാണ് ആദ്യം വിവാഹം കഴിച്ചത് എന്ന് തെളിയിക്കുവാനായി എല്ലാവരും ചേർന്ന് അച്ഛന്റെയും അമ്മയുടെയും വിവാഹ സർട്ടിഫിക്കറ്റ് അന്വേഷിക്കും. പക്ഷെ കിട്ടില്ല. അപ്പോഴാണ് അച്ഛൻ ആ സത്യം പറയുന്നത്. അന്ന് വിവാഹം രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ലെന്ന്. അത് അമ്മയ്ക്ക് പോലും അറിയില്ല. അപ്പോഴേക്കും രുക്മിണി വിവാഹ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തു. ആൽബം അങ്ങ് വീട്ടിലാണെന്നും പറയും. എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം അച്ഛൻ രുക്മിണിയുമായിട്ടുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അടുക്കളയിലേക്ക് രുക്മിണി വരികയാണ്. ശാന്തിയാണെങ്കിലോ രുക്മിണിയോട് അച്ഛനുമായി എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ രുക്മിണി നടന്നതെല്ലാം തുറന്നു പറയും. രുക്മിണിയുടെ രണ്ടാം വിവാഹമായിരുന്നു അത്. ആദ്യ ഭർത്താവ് വിവാഹം കഴിഞ്ഞ് 7 മാസം കഴിഞ്ഞ് മരണപ്പെട്ടു. അപ്പോഴാണ് ശശിയുടെ അച്ഛൻ ഭരതന്റെ പരസ്യം കണ്ടതും. തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം പിരിഞ്ഞു എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. വിവാഹശേഷം ആദ്യ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഭാര്യയ്ക്ക് മെന്റലായിരുന്നു എന്നാണ് ഭരതൻ പറഞ്ഞതെന്നും രുക്മിണി പറയും. അതെല്ലാം ഭരതൻ റൂമിലിരുന്ന് കേൾക്കുകയായിരുന്നു. കള്ളത്തരമെല്ലാം പൊളിഞ്ഞ ഭാവത്തിലിരിക്കുകയാണ് ഭരതൻ.
എല്ലാ കാര്യവും വീട്ടിലെല്ലാവരും അറിഞ്ഞു. അതും കൂടി കേട്ടപ്പോൾ ശശിയും കൂട്ടരും വക്കീലിനെ കാണുവാനായും പോയി. ഉറപ്പായും എല്ലാ സ്വത്തും രുക്മിണിക്കും മകനും പോകുമെന്ന ടെൻഷനാണ് അവർക്ക്. അങ്ങനെ വക്കീൽ പറയും, ഒരു കാര്യം ചെയ്യാം, അച്ഛനെ എങ്ങനെയും സോപ്പിട്ട് സ്വത്തെല്ലാം എഴുതി വാങ്ങാനായും വക്കീൽ പറയും. അച്ഛനോട് സംസാരിച്ചപ്പോഴോ രുക്മിണിയും മകനും പാവങ്ങളാണ്, അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നതും ഞാൻ അവർക്ക് ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ലെന്നും അച്ഛൻ പറയും. പക്ഷെ അതൊന്നും കേൾക്കുവാനായി ശശി കൂട്ടാക്കിയില്ല. ശശിയുടെ വീട്ടിലാണെങ്കിലോ പൂജ നടത്തണമെന്ന് കമ്മിറ്റിക്കാർക്ക് നിർബന്ധം. സുമേഷ് അതിനിടയിൽ CID പണിയും നടത്തുകയാണ്. കമ്മിറ്റിക്കാരോട് സംസാരിക്കാനെത്തിയ ശശിയും സുമേഷും തമ്മിൽ അടിയാകും. സുമേഷിനാണെങ്കിലോ ശശിയുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണം. ശശിക്കാണെങ്കിലോ ആകെ ദേഷ്യവും. ശശി കമ്മിറ്റി സ്ഥാനം ഒഴിയുകയും ചെയ്തു. എന്നാൽ സുമേഷിന്റെ നിർബന്ധപ്രകാരം വെളിച്ചപ്പാടാണെങ്കിലോ ഇടിച്ചു കയറി ശശിയുടെ വീട്ടിലേക്ക് വന്നു. ശശിയാണെങ്കിൽ അറിയാതെ നിൽക്കുകയായിരുന്നല്ലോ. തടയാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ ശ്രദ്ധിക്കുന്നതിനാൽ ശശി മാറി നിന്നു. അകത്തെല്ലാം വെളിച്ചപ്പാട് കയറി. സുമേഷും അവിടെയെല്ലാം പരിശോധിക്കുകയാണ്. അപ്പോൾ മുകളിലത്തെ മുറിയിലിരിക്കുന്ന രുക്മിണിയെയും അജയിയെയും കണ്ടു. താഴെ വന്നപ്പോൾ അരുണിനെയും കണ്ടു. വെളിച്ചപ്പാടിനാകെ കൺഫ്യൂഷനായി. അക്കാര്യം മറ്റുള്ളവരോട് പറഞ്ഞപ്പോഴോ സുമേഷ് ഉറപ്പിച്ചു അത് ഭരതന്റെ അവിഹിത സന്തതിയാണെന്ന്. അതറിയാനായിട്ട് എല്ലാവരെയും കൂട്ടി സുമേഷ് ശശിയുടെ വീട്ടിലേക്ക് പോകും. അതേ സമയത്തായിരുന്നു ഭരതൻ കൊച്ചുമക്കൾക്കൊപ്പം വീൽ ചെയറിൽ പുറത്തേക്ക് പോയതും. എന്നിട്ട് തെങ്ങിന്റെ മൂട്ടിലിരുത്തിയിട്ട് പിള്ളേരാണെങ്കിലോ കളിക്കാനും പോയി. ഭരതന്റെ തലയിലേക്ക് തേങ്ങ വീണ് ഭരതൻ മരണപ്പെട്ടു. മരണാനന്തര ചടങ്ങുകളൊക്കെ നടക്കുമ്പോഴും രുക്മിണിയും മകനും ആരും കാണാതെ മുകളിലിരുന്ന് കരയുകയാണ്. ശശിക്കാണെങ്കിലോ മരണാനന്തര ചടങ്ങിൽ അവരെ ഉൾപ്പെടുത്താതിരിക്കുന്നതിന് മനസ്സ് വന്നില്ല. എല്ലാവരും അറിയട്ടെ എന്ന് തന്നെ ചിന്തിച്ച് അമ്മയും മകനെയും കൂട്ടിക്കൊണ്ടുവരികയാണ് ശശി. എല്ലാ മക്കളും ചേർന്ന് ചടങ്ങ് നടത്തി. നാട്ടുകാർക്കെല്ലാം മനസ്സിലായി. അങ്ങനെ 16 ദിവസങ്ങൾക്ക് ശേഷം രുക്മിണിയും മകനും പോകുവാനായും തീരുമാനിച്ചു. ഏറ്റവും വിഷമം അരുണിനായിരുന്നു. സാധനങ്ങളെല്ലാം പറക്കി വെക്കുന്ന രുക്മിണിക്കടുത്തെത്തിയ ഭരതന്റെ ആദ്യ ഭാര്യയാണെങ്കിലോ സ്നേഹത്തോടെ തന്നെ സംസാരിക്കും. അവരുടെ മനസ്സിൽ രുക്മിണിയോട് യാതൊരുവിധ ദേഷ്യവുമില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ സ്വത്തിന്റെ കാര്യമാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി രുക്മിണിയാണെങ്കിലോ എനിക്ക് ഒരു സ്വത്തും വേണ്ട, ഈ സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നത് കൊണ്ടാണോ നിങ്ങൾ എന്നോട് ഇത് വന്ന് ചോദിച്ചത് എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് രുക്മിണി കീറിക്കളഞ്ഞു. എനിക്ക് അദ്ദേഹത്തെ അവസാന കാലം വരെ നോക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് രുക്മിണി പറയും. രുക്മിണിയുടെ മനസ്സിൽ യാതൊരുവിധ കള്ളത്തരവുമില്ല. രുക്മിണി പാവമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് കേട്ട ഭരതന്റെ ആദ്യ ഭാര്യ രുക്മിണിയോട് നമുക്കെല്ലാവർക്കും ഇവിടെ ഒരുമിച്ച് സന്തോഷത്തോടെ താമസിച്ചാലോ എന്ന് ചോദിക്കും. അത് കേട്ട് ആരോരുമില്ലാത്ത രുക്മിണിക്ക് സന്തോഷമായി, ശശിക്കും സന്തോഷമായി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് താമസമായി. എല്ലാവർക്കുമിടയിൽ സ്നേഹവുമായി. പിന്നീട് കടയിൽ പോകുന്നതെല്ലാം അജയും അരുണുമായിരുന്നു. അവരെ കവലയിൽ വെച്ച് കാണുമ്പോൾ സുമേഷ് അവരെ കളിയാക്കും. എന്നാൽ അരുണാണെങ്കിലോ അവനെ ചീത്ത വിളിക്കുകയാണ്. കുടുംബത്തിലെ സന്തോഷകരമായ ദിവസങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.